കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 6-ാം അധ്യായം 10-ാം വാക്യം. ദരിദ്രർ എങ്കിലും പലരെയും സമ്പന്നരാക്കുന്നവർ. ദൈവദാസന്മാർ ദരിദ്രരായി ജീവിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. അവർ ആവശ്യങ്ങളില്ലാഞ്ഞിട്ടല്ല, സമ്പന്നത ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷേ അന്നത്തെ ജീവിതം അങ്ങനെ തന്നെ പോകണം എന്നാഗ്രഹിക്കുന്നത് കൊണ്ടാണ്. പക്ഷേ പൗലോസ് പറയുകയാണ്, അതെ, ദരിദ്രന്മാരായ ആളുകളാണ് ഞങ്ങൾ, പക്ഷേ ഞങ്ങൾ പലരെയും സമ്പന്നരാക്കുന്നവരാണ്. അവരെ ജീവിതത്തിൽ രക്ഷയിലേക്ക് നയിച്ചു, ആത്മികമായി വളർച്ചയിലേക്ക് നയിച്ചു, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടത് ചെയ്തു, അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി, അവർക്ക് വേണ്ടി മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു, അവരുടെ കാര്യത്തിനു വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നു, അവരുടെ വിവാഹത്തിന് ദൈവഹിതമാണോ ഇല്ലയോ എന്നറിയുവാൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവഭക്തന്മാരായ ആളുകൾ കഴിയുന്നു. അനേകരെ ധനവാന്മാരാക്കുവാൻ, അനേകരെ സമ്പന്നന്മാരാക്കുവാൻ ഏറ്റവും ദരിദ്രതയിൽ ജീവിക്കുന്ന ആളുകളാണ് ദൈവദാസന്മാർ എന്നുള്ളവർ. പൗലോസിനത് പറയാൻ കഴിയും. പ്രിയമുള്ളവരെ, നമുക്കും ഓർക്കുക, നമ്മളെ സമ്പന്നരാക്കിയ ഒരുപാട് ദരിദ്രന്മാർ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള ഓർമ്മ നമ്മെ ഭരിക്കട്ടെ.